എല്ലാം ഹിറ്റ് സിനിമ. ഇപ്പോൾ സൂക്ഷ്മദർശിനി എല്ലാം ഹിറ്റ് സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷമാണ്. ഇത്രയും ദേഷ്യമുള്ള ഒരു വ്യക്തിയോട് ആ മകനെ രക്ഷിച്ചത് ഇയാളാണ് എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ അമ്മ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അങ്ങനത്തെ ഒരു പ്രതികരണമാണ് വേണ്ടത്. നമുക്ക് നമ്മളത് ഉൾക്കൊണ്ട് തന്നെ അത് വിജയിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. വിജയിപ്പിച്ചെടുത്തില്ലേ അമ്മാനെ, അത്രയും പോയ മകന. അതാ അമ്മയുടെ ക്ഷമയും പരിശ്രമവും ഒക്കെ അമ്മമാരുടെ സേവനം വിലപിടിക്കാത്ത. സിനിമയിലോട്ട് വരാനുള്ളൊരു ഇതെന്ന് വെച്ചാൽ എൻ്റെ മോൻ തന്നെയാണ്. എൻ്റെ മനസ്സിൽ തോന്നണതും ചിലപ്പോൾ നല്ലതായിരിക്കും ചീത്തയായിരിക്കും എല്ലാം ഞാൻ അവരോട് ഷെയർ ചെയ്യും. അപ്പം അവർ നല്ലതാണെങ്കിൽ അവരതൊക്കെ എടുക്കും, വിമർശിക്കുന്നതാണ് അവർ വിമർശിക്കും. മൂവി പണ്ട് പോലെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് മൂവി കാണാൻ. അപ്പോൾ മൂവി കണ്ടു പോകുമ്പോൾ നമ്മൾ ആ അവരെ കൂടി പാസ് ചെയ്യുന്ന ആൾക്കാരെ അങ്ങനെ ഒന്നും നോക്കില്ല. പിന്നെ നമ്മളിപ്പോൾ അവരൊക്കെ ഇടുന്ന ഒരു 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 ബ്രീത്ത്, പക്ഷെ ഇപ്പം നമ്മൾ ആ ബ്രീത്ത് എപ്പോൾ എടുത്തു മനസ്സിലായി. ഇപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്നുണ്ട്, അമ്പ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറ്റി പോകും.
2024 അവസാനിക്കാൻ പോകുമ്പോൾ ഈ ഒരു വർഷം നമ്മളെ ഒരുപാട് കഥാപാത്രങ്ങൾ, ആട്ടം മുതൽ തിയേറ്ററിൽ കണ്ടുള്ള ഒരുപാട് നല്ല കഥാപാത്രങ്ങളും നല്ല സിനിമകളും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ വർഷം ഞാൻ കണ്ട കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള മഞ്ഞുമ്മലിലെ സുഭാഷിൻ്റെ അമ്മയായിട്ട് എത്തിയിട്ടുള്ള RINI UDAYKUMAR, Rini ചേച്ചിയാണ് ഇന്ന് നാനയ്ക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിട്ടുള്ളത്. ചേച്ചി, thank you so much. ഞാൻ മഞ്ഞുമ്മൽ കണ്ടപ്പോൾ മുതലേ ഞാൻ ആ ഒരു സിനിമയെ കുറിച്ചിട്ടിപ്പോൾ നമ്മൾ പറയുവാണെങ്കിൽ ആ സിനിമേൻ്റെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയിട്ട് അവസാനം സുഭാഷിൻ്റെ അമ്മ കുട്ടനെ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ടല്ലോ, ആ സീന് ഭയങ്കര എന്താ പറയുക, അതാണ് ഭയങ്കര ഒരു ശരിക്കും നമ്മളിങ്ങനെ അതുവരെ ഇങ്ങനെ നമ്മളിങ്ങനെ വിങ്ങി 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 നിന്ന് നമ്മൾ പൊട്ടുന്ന ഒരു സീനാണ്. അപ്പോൾ ചേച്ചി, ചേച്ചിനെ കണ്ടതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം ഈ വർഷം കണ്ട സിനിമകളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറിനെ നമുക്ക് കാണാൻ പറ്റി. അപ്പൊ എന്താണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ, എന്തൊക്കെയാണ്?
ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വരാനുള്ളത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞിട്ടൊരു മൂവിയുണ്ട്. പിന്നെ നമ്മുടെ നരിവേട്ട ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മനു അശോകൻ്റെ ഒരു വെബ് സീരീസ് ഉണ്ട്, ഐസ് എന്നും പറഞ്ഞിട്ട്. അത് മൂന്നുമാണ് ഇനി വരാൻ. പിന്നെ ഒരു ഫാർമയിൽ ചെറിയൊരു സീൻ, അനിവിൻ പുള്ളിയുടെ, അതൊക്കെയാണ് വരാനിരിക്കുന്നത്.
നരിവേട്ടയിലൊരു ഗംഭീര വേഷമാണെന്നൊക്കെ കാരണം പോസ്റ്ററിലടക്കം ടൊവിനോ തോമസ് RINI UDAYKUMAR എന്നുള്ള പേര് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു.
അതെ, അതൊരു ഭയങ്കര കാര്യം. അപ്പം അത് നല്ലൊരു വേഷമാണെന്നും വിചാരിക്കുന്നു ഞാനത്.
ഇപ്പൊ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞോ?
നമുക്കറിയില്ല. ഫസ്റ്റ് ഷെഡ്യൂൾ കോട്ടയം, ആലപ്പുഴ ആ ഭാഗത്തായിരുന്നു. അത് കഴിഞ്ഞു. ഇപ്പോൾ ഇനി വയനാട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും കോട്ടയം ഭാഗത്തേക്ക് ഷൂട്ട് വരും. അപ്പോഴത്തേക്കുമായിരിക്കും എനിക്ക് വീട്ടിൽ ഷൂട്ടാവുള്ളത്. ടൊവിനോൻ്റെ അമ്മയായിട്ട് അമ്മ വേഷം ചെറിയതായിട്ട്.
അമ്മ വേഷമാണ്. അപ്പോൾ ഇനി സൂക്ഷ്മദർശിനി ഇപ്പോൾ തിയേറ്ററുകളിൽ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുവാണ്.
ഓ, ഹൗസ്ഫുള്ളാണ്.
അപ്പോൾ സൂക്ഷ്മദർശിനിയിലും ചേച്ചിയെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ, പക്ഷെ ഉള്ള ക്യാരക്ടേഴ്സിനൊക്കെ കൃത്യമായിട്ട് ഐഡന്റിറ്റി ഒക്കെ ഉള്ള ഒരു ക്യാരക്ടേഴ്സാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു വിഷയത്തെ കുറിച്ച് പറയാവോ?
സൂക്ഷ്മദർശിനി, അതായത് സിസ്ലി എന്ന് പറയുന്നത് നമ്മുടെ
എപ്പോഴും കാണുന്ന
ജിതിൻ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു ഇങ്ങനെ നമ്മളിങ്ങനെ അടുത്ത ആൾക്കാർ തമ്മിലുള്ളൊരു സംഭവമാണ്. കഥ നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ വരുന്ന സംഭവങ്ങളാണ് അതിപ്പോൾ രഹസ്യമായിട്ടുള്ളതും നമ്മളിങ്ങനെ എന്താണ് അടുത്ത വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നുള്ള ഉദ്യോഗവും ക്യൂരിയോസിറ്റി ഭയങ്കരമായിട്ടുണ്ടാവില്ല.
ഒരു ക്യൂരിയോസിറ്റി.
അപ്പം അതൊക്കെ തന്നെയാണ് ഇതിപ്പോൾ ജിതിന് കൂടുതൽ ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജിതിൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാണ്. എല്ലാ സ്ത്രീകളിലും ഉണ്ടാവും അപ്പുറത്ത് ഒരു അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവം അതെന്താണെന്ന് എല്ലാ സ്ത്രീകളിലും ഉണ്ടാവും അത്.
അതെന്താണ്? അതെ അതെ അതെ
അപ്പം അത് നല്ലൊരു കാര്യം തന്നെ. ഇപ്പോൾ ജിതിൻ തന്നെ പറയുന്നില്ലേ, പാല് തിളപ്പിക്കുന്നൊരു കാര്യമൊക്കെ പറയുന്നില്ലേ, ഞാനും മക്കളോട് ചോദിക്കും ഇവിടെ എന്താ അത് ചെയ്തത്, അങ്ങനെ ചെയ്തിട്ടെന്താ ചെയ്യാഞ്ഞത്, അത് പോയ അത് ചോദിക്കാറുണ്ട്.
അതെ. അപ്പോൾ സൂക്ഷ്മദർശിനി ആണെങ്കിലും തിയേറ്ററുകളിൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷക പ്രതികരണങ്ങൾ എങ്ങനെയാ നോക്കുകയാണ്?
ഒത്തിരി ആൾക്കാർ കണ്ടിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ ചെറിയൊരു വേഷമാണെങ്കിൽ കൂടി ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പം എല്ലാവരും നന്നായിരിക്കണു, എല്ലാവരും നന്നായി. പിന്നെ ഫേസിലും നസ്രി, മനോഹരി ചേച്ചിയൊക്കെ നന്നായിട്ട് രമേശ ചേട്ടൻ എല്ലാവരും എടുത്തു പറയണം. സോ അഖില, സുഖം, പൂജ, മെറിൻ, വിജയ,
ഒരാളായിട്ട് നമുക്ക് പറയാനേ പറ്റില്ല.
എല്ലാവരും എടുത്തു പറയണം. സിദ്ധാർത്ഥ, എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാവരുടേതായ വേഷം നന്നായി. പിന്നെ ഗോവൻ, ജെയിംസ് ചേട്ടൻ, എല്ലാവരും ഉണ്ട്.
സിദ്ധാർത്ഥ ഭരതൻ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും നന്നായിട്ട്.
ഈ രണ്ടാ നമുക്ക് ചെറുതായിട്ട് നടന്നു ചേച്ചി, നമുക്ക് ഈ 2024 ചേച്ചിയുടെ ഒരു, ഞാൻ ചേച്ചി 2024 തുടക്കം ഇന്റർവ്യൂ എടുത്ത സമയത്ത് ചേച്ചി പറഞ്ഞിരുന്നൊരു ഭാഗ്യവർഷം പോലെ തന്നെയാണ് എന്നുള്ളത്.
സത്യം സത്യം ഭാഗ്യവർഷം തന്നെ. എനിക്ക് ഭാഗ്യവർഷം വെച്ചാൽ ഓസ്ലർ മുതലിങ്ങ് തുടങ്ങി ഓസ്ലർ അന്വേഷിപ്പിക്കുന്നുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ്, എല്ലാം ഹിറ്റ് സിനിമ.
അതെ, അന്വേഷിപ്പും കണ്ടെത്തും, മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഹിറ്റ് സിനിമകളുടെ ഭാഗം.
ഇപ്പോൾ സൂക്ഷ്മദർശിനി എല്ലാം ഹിറ്റ് സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷമാണ്.
ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിലെ ഞാനിപ്പോ കഴിഞ്ഞിപ്പോ ഇന്റർവ്യൂവിന് വരുമ്പോഴേ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഇങ്ങനെ ചേച്ചിയാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം എന്നോട് ഇങ്ങനെ അവള് പുള്ളിക്കാരിയും പറഞ്ഞു എന്നോട്, ആ ഒരു അമ്മ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന ഒരു അമ്മ തന്നെയാണ്. കാരണം എങ്ങനെയാണോ റിയാക്ട് ചെയ്യുക, അത് സ്നേഹവാത്സല്യങ്ങളും ആ സാധനങ്ങളൊന്നും അല്ല. ഇപ്പൊ ചീത്ത പറയണ്ടേന്ന് ആ രീതിയിൽ തന്നെ പറയും. അങ്ങനത്തെ ഒരു ഭയങ്കര റോ ആയിട്ടുള്ള ഒരു അമ്മയാണല്ലോ. അപ്പൊ ആ ഒരു വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇപ്പൊ ഇന്ന് വരാൻ നേരത്തെ ചേച്ചിയുടെ സ്റ്റോറി നോക്കിയപ്പോൾ പോലും ഹാഗിനെ കുറിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിലൊരു മീം വന്നേക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ആ ഒരു കഥാപാത്രം എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് തന്നിട്ടുണ്ട് ചേച്ചി എന്നുള്ള ഒരു അഭിനേത്രിക്ക്?
അത് നമുക്ക് ചിദംബരം ഇത് ഈ കഥ പറഞ്ഞു തരുമ്പോഴത്തേക്കും നമ്മളോട് പറഞ്ഞത്, ചേച്ചി ഒത്തിരി ചീത്ത എന്നുവെച്ചാൽ ക്ലൈമാക്സാണ് ആ സീനാണ് ആദ്യം ഷൂട്ട് ചെയ്യണം.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അത് രണ്ടാം ദിവസം അത് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്രയും ദേഷ്യമുള്ള ഒരു വ്യക്തിയോട് ആ മകനെ രക്ഷിച്ചത് ഇയാളാണ് എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ അമ്മ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അങ്ങനത്തെ ഒരു പ്രതികരണമാണ് വേണ്ടത്. അപ്പം നമ്മളത് ഉൾക്കൊണ്ട് തന്നെ അത് വിജയിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരും അത് കണ്ടിട്ട് ഒത്തിരി, അതെ അതെ, ഒത്തിരി സന്തോഷം ആയി.
അതിപ്പോഴും സംസാരിക്കുന്നുണ്ട് അതിനെ കുറിച്ചിട്ട്,
ചിലർ പറയും ഡയലോഗ് പോലും ഇല്ലാതെ അത് അങ്ങനെ, അതെ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ സൗബിൻ്റെയും
അതെ, ഒപ്പം നിൽക്കുന്ന ഒരാളുടെ
അപ്പം അതെ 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 സൗബിൻ ഭയങ്കരമായിട്ട് അത് നമ്മളിങ്ങനെ അവരെല്ലാവരും കേട്ടോ. ആ ടീം എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് അടിപൊളിയായിരുന്നു. എല്ലാം അവർ നല്ല പിള്ളേരായിരുന്നു.
പിള്ളേരല്ലേ,
എല്ലാവരും നമ്മളോട് ഓരോന്ന് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ട് വരുമ്പോൾ എല്ലാവരും ചേച്ചി നല്ലതായിട്ട് കേട്ടോ ചേച്ചി, നല്ല നമുക്കപ്പോൾ ഒരു സന്തോഷമാണല്ലോ.
സന്തോഷം. അതെ അതെ
എല്ലാവരും വന്ന് എല്ലാവരും വന്നിട്ടത് പറയുമായിരുന്നു.
അതെ, അവർക്ക് പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല ആക്ച്വലി. അത് നമ്മൾ ഒപ്പം നിൽക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അത് അത്രയും ഒരു കലാകാരന് മാത്രമേ കഴിയത്തുള്ളൂ.
പറ്റുള്ളൂ അതെ അതെ.
അത്
അതുപോലെ എൻ്റെ അസോസിയേറ്റ്സും അനിൽ മരിച്ചുപോയി, എൻ്റെ അനിലും ഭയങ്കര, അനിൽ, ശ്രീരാജ്, എല്ലാവരും കുറേ പേരുണ്ട്.
ആണോ?
എല്ലാവരും ഇങ്ങനെ നമ്മൾ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, അതെ വിട്ടുപോകും.
അതെ, കുറച്ച് പേരെ നമ്മൾ
അപ്പോൾ അവർക്കൊരു സങ്കടം. എല്ലാവരും പരസ്പരം ഇത് തന്നെ.
ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ചേച്ചിയിലേക്ക് വന്നപ്പോൾ ചേച്ചിക്ക് ഇതൊരു റിയൽ ഇൻസിഡന്റ് ആണെന്നും ഇത്തരത്തിലൊരാൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും അതൊക്കെ അറിയാമായിരുന്നോ ചേച്ചിക്ക്?
ഇല്ല, ആദ്യം അറിയില്ല അറിയില്ല അറിയില്ല.
ആദ്യം അറിയത്തില്ലായിരുന്നു.
അവിടെ ചെന്നിട്ട് എനിക്കറിയില്ല സംഭവം അറിയാം. അപ്പം ഞാനിങ്ങനെ ഷൂട്ട് അവിടെ ആ ഷൂട്ടിന് പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ആണ് അവിടുത്തെ നാട്ടുകാർ അങ്ങനെ വന്നിട്ട് അറിയോ ഇത് ഇവിടെ നടന്ന കഥയാണ് കേട്ടോ എന്ന് പറയണ. അപ്പം ഞാൻ ഗണപതിനോട് ചോദിച്ചു, ഇങ്ങനെ അതിങ്ങനെ നടന്ന കഥയാണോ? അപ്പം അതേ ഒരു റിയൽ ഇൻസിഡൻ്റ് ആണത്. അപ്പോൾ അവരാദ്യം പുറത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഇരുന്നു. അപ്പോൾ പിന്നെ നമുക്കത് അവരെയൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് അമ്മയോ മകനെയോ ആരെയൊന്നും നമ്മൾ
ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണോ അമ്മേനെ, അത് റിലീസിനൊക്കെ ശേഷമാണോ അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ടുള്ള ഈ വീഡിയോ?
റിലീസിന് ശേഷം, മഞ്ഞുമ്മലിൻ്റെ റിലീസിന് ശേഷം മറ്റേ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്, മറ്റേ നമ്മുടെ പേര് പെട്ടെന്ന് മറന്നു പോയല്ലോ, ആളുടെ രൂപമുണ്ട്, എൻ്റെ അർച്ചനയിൽ അഭിനയിച്ചാണ്. അവർ വിളിച്ചിട്ടാണ് അങ്ങനെ പോയത്.
അപ്പൊ അവര് നേരിട്ട് കണ്ടപ്പോൾ ഉള്ളൊരു അനുഭവം എങ്ങനെയായിരുന്നു ചേച്ചി? നമ്മുടെ അവരെങ്ങനെ അവരുടെ ഒരു ലൈഫ് മുന്നിൽ കണ്ടേക്കുമല്ലേ ചേച്ചി?
അതെ, അതെനിക്ക് ആ അമ്മ വിജയിപ്പിച്ചെടുത്തില്ലേ അമ്മാനെ, അത്രയും പോയ മകന.
അതെ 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 അതെ.
അതാ അമ്മയുടെ ക്ഷമയും പരിശ്രമവും ഒക്കെ അമ്മമാരുടെ സേവനം വിലപിടിക്കാത്ത അത് ഭയങ്കര ഒരു നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും ആ അമ്മ എന്തോരം
സ്ട്രഗിൾ ചെയ്തു.
സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന്.
അല്ല, നമുക്ക് ഒരു ആ സിനിമേന്റെ ഒരു ഭാഗം വരെ നമ്മൾ കാണിക്കുന്നുള്ളൂ.
അതെ, മുഴുവനെ കാണിക്കുന്നില്ലല്ലോ.
നമ്മുടെ അതിന്റെ
പിന്നെ
അപ്പുറത്തേക്ക് അയാൾ റിയൽ ആയിട്ടുള്ള സുഭാഷിന്റെ ഇന്റർവ്യൂവിൽ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് അയ്യോ ഈ മനുഷ്യൻ എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ നമ്മുടെ മെന്റൽ ഹെൽത്ത്.
ജീവിച്ചിരുന്നു. ഒപ്പം ഈ മെന്റൽ ഹെൽത്ത് അവര് ഭയങ്കരമായിട്ട് പോയിരുന്നല്ലോ, അവരൊത്തിരി നാള് നിന്നിട്ടാണത് അത്. അപ്പൊ അതൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് ആ സപ്പോർട്ടാണല്ലോ അവനിപ്പോ ഇങ്ങനെ നടക്കുന്നത്. ആ വ്യക്തി ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത് അമ്മയുടെയും നാട്ടുകാരും സുഹൃത്തുക്കളുടെയും ബ്രദറിന്റെയും ഒക്കെ സപ്പോർട്ടായിരിക്കുള്ളൂ.
സുഹൃത്തുക്കളുടെയും ഒക്കെ. പിന്നെ ചേച്ചി സിനിമയിലേക്ക് വളരെ അപ്രത്യക്ഷിതമായിട്ട് വന്നാന്ന് ഞാൻ പറയുന്നില്ല, കാരണം ചെറുപ്പം മുതൽ സിനിമാ മോഹം ഉണ്ട് ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു.
ഇല്ല, സിനിമാ മോഹം ഉണ്ടെങ്കിൽ നമുക്ക് സിനിമ മോഹമില്ല, അഭിനയിക്കണോ അങ്ങനൊന്നും.
കണ്ണാടിക്ക് മുന്നിലെ ഓരോ വേഷങ്ങൾ
അതിങ്ങനെ നമ്മളിങ്ങനെ ചെയ്ത് ഇങ്ങനെ നോക്കണതാ. ഇപ്പോഴൊന്നും നമ്മൾ സിനിമയിലെത്തിപ്പെടുമെന്നോ നമുക്ക് ഒരു പ്രതീക്ഷയില്ലല്ലോ. സിനിമയിലോട്ട് വരാനുള്ളൊരു ഇതെന്ന് വെച്ചാൽ എൻ്റെ മോൻ തന്നെയാണ്, എൻ്റെ അമല് തന്നെയാണ്. അമല് വന്നപ്പോഴത്തേക്കുമാണ് നമ്മളിങ്ങനെ അങ്ങനെ.
അമലാണോ ആദ്യമായിട്ട് സിനിമയിലേക്ക്, സിനിമാ പരിശ്രമം അത്
അതെ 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 അതെ. അമല് കുഞ്ഞിലേ മുതൽ ആക്ടിങ് ഭയങ്കര പാഷനാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പുള്ളി സ്ട്രഗ്ലിംഗ് ആണ്. അപ്പോൾ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അത് പറഞ്ഞിട്ടുള്ള ഞാൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാ. അപ്പോൾ അതങ്ങനെ പോകുന്നു. പുള്ളിയാണ് ആദ്യമായിട്ട് വന്നത്. മോള്, ഇവർ രണ്ടുപേരും മക്കൾ രണ്ടുപേരും കുഞ്ഞിലേ മുതലേ സ്കൂളിലൊക്കെ പരിപാടിയൊക്കെ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. മോനും
നിങ്ങൾ പ്രോപ്പർ ഇവിടെ തന്നെ ആയിരുന്നു, കൊച്ചി തന്നെ ആയിരുന്നോ?
ഞാൻ പനങ്ങാട, എറണാകുളം പനങ്ങാട. ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വീട് ചേർത്തല. മക്കളൊക്കെ വളർന്നതും അതൊക്കെ ചേർത്തല തന്നെ.
ചേർത്തല. അപ്പൊ അവർക്ക് പണ്ട് മുതലേ അപ്പോ എങ്ങനെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു കുട്ടികൾ രണ്ടുപേരും?
ആണോ മക്കള്? മോള് നാടകത്തിലുണ്ടായിരുന്നു, ഫാൻസി ഡ്രസ്സ് ഉണ്ടായി. മോനും അതുപോലെ ഫാൻസി ഡ്രസ്സ് എല്ലാത്തിനും ചേരും. അത്തമ്മ അവരെയും കൊണ്ട് പോകാനായിരുന്നു. അച്ഛനും എല്ലാവരും അവരെയും കൊണ്ട് പോവുക. എല്ലാത്തിനും ഫസ്റ്റ്, എല്ലാത്തിനും ഫസ്റ്റ്. നമ്മളിങ്ങനെ നാട്ടിലെ കലാപരിപാടികൾക്ക് പോലും അവന് പങ്കെടുക്കണമായിരുന്നു. ഭയങ്കര മടിയില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒട്ടും സ്റ്റേജ് ഫിയർ ഒന്നുമില്ല
രണ്ടുപേർക്കും ഇല്ല അത്, രണ്ടുപേർക്കും ഇല്ല, രണ്ടുപേർക്കും ഇല്ല.
രണ്ടുപേർക്കും ഇല്ല.
അത് നന്നായിട്ട് ചെയ്തോളും.
അമല ആദ്യമായിട്ട് അപ്പോഴേ സിനിമയാണ് ആള് തെരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോ, കാരണം നമ്മൾ സാധാരണ ഇപ്പൊ ഇവിടെ നമ്മുടെ സമൂഹത്തിലുള്ള കണ്ടുവരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നമ്മളിപ്പോ എത്ര സിനിമ പാഷൻ എന്താണെങ്കിലും പ്രൊഫഷൻ വേറെ ആയിരിക്കണം. അതായത് സിനിമയെ എപ്പോഴും പ്രൊഫഷനായിട്ട് കാണാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ.
ആൾക്കാരുണ്ട്. അതെ,
അപ്പൊ അത്തരത്തിൽ മോന് ഈ ഒരു ഇഷ്ടം പറഞ്ഞപ്പോ ആദ്യത്തെ ഒരു റിയാക്ഷനൊക്കെ എന്തായിരുന്നു ചേച്ചിക്ക്?
ആശങ്ക ഉണ്ടായിരുന്നോ?
എനിക്കിഷ്ടം തന്നെ, ആശങ്ക ഇല്ലാതില്ല, പക്ഷെ ഇഷ്ടമാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടം. അവൻ്റെ ഇഷ്ടം, അവൻ ജോലിക്ക് നോക്കിയതാ. പക്ഷെ അപ്പം അവൻ വന്ന ഒരു രീതിയുണ്ട്, അത് ഹാപ്പിയല്ല.
ഹാപ്പിയല്ല.
അപ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം പറയും 2 വർഷം തരാം, കൊറോണക്ക് മുമ്പ് 2 വർഷം തരാം, അത് എന്താന്ന് വെച്ചാൽ ചെയ് എന്നും പറഞ്ഞിട്ട്. പിന്നെ ആ സമയത്തൊക്കെ പുള്ളിക്ക് കുറേ ഓഫറൊക്കെ വന്നായിരുന്നു ചെയ്യാന്നുള്ള. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓക്കെ, പ്രാർത്ഥനയും അതൊക്കെ കൂടിയായപ്പോൾ കൊറോണ വന്ന് അതങ്ങ് പോയി, വിളിച്ച ശ്രമിച്ച സംഭവങ്ങളെല്ലാം പോയി. പിന്നെ ഇപ്പം ഞാൻ തിരിച്ചറിയുന്ന അതാണ് അയാളുടെ വഴിയെന്ന്. അപ്പോൾ അതിനിപ്പോൾ എല്ലാവരും പറയുന്നത് സ്ട്രഗിളിങ് തന്നെ. അവിടെ എത്തട്ടെ, സ്ട്രഗിൾ ചെയ്ത് അതിൻ്റെ വില അറിഞ്ഞ്, അതിൻ്റെ വില അറിഞ്ഞ് അവിടെ എത്തും അവൻ. രണ്ടുപേരും, ആ മോളും ലോ പ്രൊഫഷനാണ്, പുള്ളി അതും വിട്ട് പുള്ളിയും ആക്ടിങ് ആണ് ഇപ്പോൾ.
AD ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
സലാം ബുക്കാരിയുടെ ഏരിയ ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല പോയി, അപ്പം അതിൻ്റെ ഇതായിട്ട് നിൽക്കുന്നു. പിന്നെ അഭിനയമാണ് പുള്ളിയുടെ ഇഷ്ടം.
അഭിരാമിയുടെ അഭിനയമാണ് ഇഷ്ടം. ഓക്കെ ഓക്കെ, സിനിമയ്ക്ക് വേണ്ടിയിട്ട് അന്ന് ബാക്കിലും വർക്ക് ചെയ്യുവാണ് ഇപ്പോ.
അതെ അതെ അതെ, പുള്ളിയുടെ ഇഷ്ടം അത് തന്നെ. അപ്പം അവർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായി, സലാമിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം പുള്ളി കുറച്ച് എഴുത്ത് പരിപാടികളൊക്കെ ഉണ്ട്.
അഭിരാമിക്ക്.
അവരാണ് ഡയറക്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് അഭിനയം ഒരു രീതിയിൽ ഇങ്ങനെ ആക്കിയിട്ട് ചെയ്യണമെന്നുള്ളൊരാഗ്രഹത്തോടെ നിൽക്കുന്ന ഒരാൾ.
ഇപ്പൊ നമ്മൾ സിനിമാ കുടുംബമാകുമ്പം സാധാരണ നമ്മളെപ്പോഴും കണ്ടുവന്നിട്ടുള്ളത് അച്ഛനും അമ്മയൊക്കെ സിനിമയിൽ വന്ന് മക്കൾ അവരുടെ പാത പിന്തുടരുന്നതാണ്. ഇത് മക്കളിലൂടെ അമ്മ 9-ാം വയസ്സിലേക്ക് മലയാള സിനിമയിലേക്ക് എത്തുവാണ്.
അതെ, മക്കളുടെ പാത പിന്തുടരുന്നു.
വന്ന അമ്മ അങ്ങനെ ആരുമില്ല. കാരണം ഞാൻ നീരജ ചേച്ചിയുടെ അങ്ങനെ വിചാരിച്ചു. പക്ഷെ അവർ ഒരേ സമയത്ത് രണ്ടുപേരും വന്നതാ. പക്ഷെ ഇത് ചേച്ചി മക്കളിലൂടെയാണ് ചേച്ചി സിനിമയെ കുറിച്ച് അറിയുന്ന സിനിമകളിലേക്ക് വന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു പരസ്പരം ഒരു സപ്പോർട്ടിങ് ഒക്കെ എങ്ങനെയാ ചേച്ചി ഇപ്പോ
പരസ്പരം ഞങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര. എന്ന് വെച്ചാൽ എനിക്ക് അവരെൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട്സാണ്.
സുഹൃത്തുക്കള്?
അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നണതും ചിലപ്പോൾ നല്ലതായിരിക്കും ചീത്തയായിരിക്കും, എല്ലാം ഞാൻ അവരോട് ഷെയർ ചെയ്യും. അപ്പം അവർ നല്ലതാണെങ്കിൽ അവരതൊക്കെ എടുക്കും, വിമർശിക്കുന്നതാണ് അവർ വിമർശിക്കും, പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ പറ്റില്ല എന്ന് പറയും, തിരിച്ചും അങ്ങോട്ടും ഇത് തന്നെ ഉണ്ടാവും.
പറയും തിരിച്ചങ്ങോട്ട്
അപ്പം പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയും. അതിൻ്റേതായ ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ കൂടി നമ്മളും ചിന്തിക്കുമല്ലോ, അത് ശരിയല്ലേ അങ്ങനെയല്ലേ എന്നല്ല, എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നത് ഓക്കെയാണ്.
ഇപ്പൊ ശരിക്കൊരു ചേച്ചിയുടെ ഇപ്പൊ നിങ്ങൾ 3 പേരുടെ ആണെങ്കിലേ തിരഞ്ഞെടുപ്പുകളൊക്കെ ഉണ്ടല്ലോ സിനിമയിലും. അപ്പൊ അതിന് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിങ്ങളെ സംസാരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ വീട്ടിലെ?
സിനിമാ ചർച്ച തന്നെയാണ് ഞങ്ങൾ മൂന്നുപേരും കൂടി ചേർന്നാൽ
മെയിൻ വിഷയം സിനിമ തന്നെ.
സിനിമ ആ അഭിനയം പോരായിരുന്നു, ഈ അഭിനയം പോരാ, എല്ലാം നമ്മളെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പരിപാടി അത് നന്നായിട്ടുണ്ടാവും.
അത് നീ ചെയ്തത് അങ്ങനെ ശരിയായില്ല, ഇത് നീ ചെയ്തത് ശരിയായില്ല, അത് നന്നായി, ഇത് നന്നായി, എല്ലാം എല്ലാം ഉണ്ടാവും. വിമർശനം, സ്വയം വിമർശനം എല്ലാം ആവും. പിന്നെ നമ്മളെന്തോ ചെയ്തിട്ട് പോയാലും നമുക്ക് അതൃപ്തി വരില്ലല്ലോ. നമ്മൾ ചെന്നിട്ട് അയ്യോ എനിക്ക് അതങ്ങനെ ചെയ്യാമായിരുന്നല്ലോ, അത് നമ്മൾ ആ ചെയ്തത് തന്നെ വീണ്ടും ഒന്നുകൂടെ നമ്മൾ പോയി ചെയ്ത് നോക്കും, അത് ഇങ്ങനെ ചെയ്താൽ പോരായിരുന്നോ, അത് അങ്ങനെ ചെയ്താൽ പോരായിരുന്നോ എന്നുള്ളതൊക്കെ നമ്മൾ തന്നെ വീണ്ടും ചെയ്ത് നോക്കുന്നുണ്ട്.
ചേച്ചിക്ക് അങ്ങനെ സ്ക്രീനിൽ കണ്ടിട്ട് അത്തരത്തില് ഒന്നുകൂടെ ബെറ്റർ ആക്കായിരുന്നു അങ്ങനെ തോന്നിയിട്ടുള്ള ഏതെങ്കിലും വേഷങ്ങളുണ്ടോ ഇതുവരെ ചെയ്തതിൽ?
അങ്ങനെയുള്ളതാണ് ഓർമ്മിക്കത്തില്ല, അങ്ങനെയുള്ളതുണ്ട്. ചിലപ്പോൾ നമ്മളത് ഓ അത് അങ്ങനെ കൊടുക്കാമായിരുന്നല്ലേ എന്ന് ചിന്തിക്കുന്നത് ഉണ്ട്.
അത് പൊതുവെ എങ്ങനെയെന്ന് എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുമ്പോഴേ അയ്യോ അതെന്തോ അതൊന്നും കൂടെ മെച്ചപ്പെടുത്തായിരുന്നു മെച്ചപ്പെടുത്തായിരുന്നു.
മെച്ചപ്പെടുത്താൻ. അതെ, അങ്ങനെയല്ല, അത് നമുക്കത് കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ തെറ്റ് മനസ്സിലാവും. അല്ല ആ കുറവ്, അല്ല അതുകൂടി ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ നന്നാവുമായിരുന്നു എന്ന് മനസ്സിലാവും. അപ്പോൾ അത് ചെയ്താൽ കുറച്ചുകൂടി ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു തേങ്ങലോ ചിലപ്പോൾ ഒരു നോട്ടമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, ചെറുതായിരിക്കാം.
ചെറുതായിരിക്കും.
പക്ഷെ അതുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ ആ ക്യാരക്ടറിനൊരു പെർഫെക്ഷൻ വരും എന്നുള്ളൊരു ഇത് മനസ്സിലാക്കാൻ തോന്നും.
ഇപ്പോൾ നമ്മൾ സുഭാഷിന്റെ അമ്മയെ കുറിച്ച് നമ്മൾ പറഞ്ഞത് ചേച്ചി അത് ആ ഒരു ക്യാരക്ടർ, ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മനുഷ്യൻ, ആ ഒരു സ്ത്രീ കടന്നു പോയിട്ടുള്ള പെയിനും ദേഷ്യവും എല്ലാം ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണല്ലോ, അതും മാക്സിമം ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ചേച്ചിയിലേക്കൊരു കഥാപാത്രം വരുമ്പോൾ ചേച്ചി എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നതും അതിനെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്?
അത് എനിക്ക് തോന്നുന്നു നമ്മളാദ്യം എല്ലാവരും പറയൂല, അത് പല രീതിയിലാണ് എടുക്കുന്നത്. രണ്ട് രീതിയിലാണ് അത്. ചിലപ്പോൾ നമ്മൾക്ക് ആ സമയം അത് മുഴുവനായിട്ട് കിട്ടും. ചില സമയം ഇങ്ങോട്ട് വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോഴാണത് ഈ ചില ആൾക്കാർക്ക് തോന്നില്ലേ, അതാ എൻ്റെ ഒരു അറിവ് കേട്ടോ, അത് എല്ലാവർക്കും അങ്ങനെയാണെന്നില്ല. അപ്പോൾ അത് അഭിനയമാണ് എന്ന് പറയൂലേ, ചില ആൾക്കാർ ജീവിക്കുന്നു എന്ന് പറയല്ലേ, അതവർക്ക് മുഴുവനായിട്ട് കിട്ടും.
അതെ,
ആ ഇപ്പൊ ഒരു വേറൊരാളെ നമുക്ക് ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ അത് അതുപോലെ ചെയ്യൂ, അതുപോലെ വന്നു പോകും. അങ്ങനെ
ഓക്കെ. ആ ഒരു കാര്യം നമ്മൾ അതിനെ കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കും.
മനസ്സിലാക്കുന്നു.
സ്ക്രിപ്റ്റൊക്കെ ഒരുപാട് പ്രാവശ്യം വായിക്കുക, ആ ഡയലോഗ്സ് പഠിക്കുക, അതൊക്കെ എങ്ങനെ ചേച്ചി?
സ്ക്രിപ്റ്റ് വായിക്കണം, സ്ക്രിപ്റ്റ് വായിച്ച് എനിക്ക് നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് നമ്മൾ നമ്മളേതായ രീതിയിൽ ചെയ്യാൻ പറയൂലേ, എനിക്കത് ഭയങ്കര ഇഷ്ടം. സ്ക്രിപ്റ്റിലുള്ളത് തന്നെ പറഞ്ഞിട്ട്
അത് ചേച്ചിയുടെ പെർസ്പെക്റ്റീവിലൊക്കെ ചെയ്യാൻ പറയുമ്പോൾ
അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
കിട്ടുന്നൊരു ഫ്രീഡം ഭയങ്കരമായിരിക്കും.
പക്ഷെ അങ്ങനെ എല്ലാവരും തരണമെന്നില്ല, ചില ആൾക്കാർ അങ്ങനെ തരും. പിലവിയാ പൂഞ്ചിറയിലാണെങ്കിൽ അങ്ങനെ ഒരു സംഭവമാണ് വന്നത്. പിന്നെ പറഞ്ഞു വന്നിട്ട് ഇത് ആ ശരി, അത് എന്താണെന്ന് വെച്ചാൽ അത് ചേച്ചിക്ക് ഇതാണ് സാഹചര്യം, ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തോ എന്ന് പറയാം.
ഷാഹി കപൂർ
അങ്ങനെ അതെനിക്ക് ഓർത്ത് കുറച്ചുകൂടി നല്ലതാവും അങ്ങനെ തോന്നും.
കംഫർട്ടാ.
ഈ സ്ക്രിപ്റ്റിൻ്റെ എല്ലാ പലരും പല രീതിയിലല്ലേ, അപ്പോൾ അത് അങ്ങനെ പോകും. അപ്പോൾ അത് നമ്മൾ ആ ഡയറക്ടർക്ക് വേണ്ടത് കൊടുക്കുക എന്നുള്ളതാണ്.
നമുക്ക് അത്രയൊന്നും അനുഭവം ആയിട്ടില്ല. നമ്മൾ പിക്ചർ വെക്കുന്നതേ ഉള്ളൂ. ഒട്ടും നമ്മൾ ഒരു തുടക്കക്കാരത്തി എന്ന നിലയിൽ കുറച്ച് കുറച്ച് സിനിമ നല്ല അത്ര വലിയ ക്യാരക്ടർ കിട്ടിയിട്ടില്ലല്ലോ. ചെറിയ ചെറിയ വേഷങ്ങളല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളെ പോലെയൊക്കെ ആഗ്രഹിക്കുന്നു, ഒരു പ്രാധാന്യമുള്ള വേഷവും ഒരു കാമ്പുള്ള വേഷവും ഒക്കെ ആഗ്രഹിക്കുന്നു.
അല്ല, മഞ്ഞുമ്മലിലെ വേഷമൊക്കെ കണ്ടവരാരും മറക്കത്തില്ല ചേച്ചി.
മറക്കത്തില്ല. അതെ അതെ അതെ.
ഈ വർഷത്തെ ഒരു ബെസ്റ്റ് ക്യാരക്ടേഴ്സിലുള്ള ഒരു ക്യാരക്ടറാണ് മഞ്ഞുമ്മലിലെ അമ്മ. ഇപ്പോൾ എന്താണ് സിനിമയിലേക്ക് വന്നതിന് ശേഷം ഇപ്പം ഏജ് is just number എന്ന് പറഞ്ഞ പോലെ അത് ഒരിക്കൽ കൂടി തെളിയിച്ച ഒരാളാണ് ചേച്ചി. കാരണം പ്രായമായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സിനിമയിലേക്ക് വരണോ, പല കൺഫ്യൂഷൻസ് അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴും ഭയങ്കര ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് വന്നുള്ള ഒരാളാണ് ചേച്ചി. സിനിമയിലേക്ക് വന്നതിന് ശേഷം ജീവിതത്തിൽ ഉണ്ടായുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും?
എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കതുപോലെ അഭിനയിക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മളത് അങ്ങനെ പോയിട്ട് വരും, ആ വിശേഷങ്ങൾ വന്നിട്ട് പറയും. അല്ലാതെ എനിക്കൊരു മാറ്റം അങ്ങനെ ഒന്നും മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാനാ പഴയ അത് തന്നെയാണ്. പക്ഷെ എന്നാൽ ഞാൻ ഇത് എൻജോയ് ചെയ്യാൻ തുടങ്ങി.
എൻജോയ് ചെയ്യാൻ തുടങ്ങി.
ഈ ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കിപ്പോൾ കുറേ ഒത്തിരി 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 വേഷങ്ങൾ ചെയ്യണം, അങ്ങനെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
സിനിമയെ നോക്കിക്കാണുന്നൊരു വിധമൊക്കെ ഉണ്ടാവില്ലേ ചേച്ചി? സാധാരണ നമ്മൾ മുന്നൊരു വീട്ടമ്മയായിട്ട് ഇരിക്കുമ്പോൾ നമ്മളൊരു സിനിമ കാണുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു പക്ഷേ സിനിമയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് സിനിമയുടെ പല ടെക്നിക്കാലിറ്റി ആണെങ്കിലും അതിൻ്റെ കഥ, പ്ലോട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തി സിനിമ കാണുമ്പോൾ നമ്മൾ പലതും ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കുക.
അത്തരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളത്?
നേരത്തെ നമ്മൾ ഒരു മൂവി പണ്ട് പോലെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു മൂവി കാണാൻ. അപ്പോൾ മൂവി കണ്ടു പോകുമ്പോൾ നമ്മളാ
കണ്ടു തീർന്നു.
കണ്ടു തീർന്നു, സൈഡിലുള്ള ആൾക്കാരെയോ അങ്ങനെ ഒന്നും നമ്മൾ നോക്കില്ല, അവരെ കൂടി പാസ് ചെയ്യുന്ന ആൾക്കാരെയോ അങ്ങനെ ഒന്നും നോക്കില്ല. പിന്നെ നമ്മളിപ്പോൾ അവരൊക്കെ ഇടുന്ന ഒരു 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 ബ്രീത്ത് നമ്മൾ അത് അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പം നമ്മൾ ആ ബ്രീത്ത് എപ്പോൾ എടുത്തു മനസ്സിലായി. ഇപ്പോൾ OTT വന്നതുകൊണ്ട് ആ പടം പിന്നെയും വീണ്ടും കാണും. അപ്പോൾ ആ ഒരു ബ്രീത്ത് എപ്പോൾ എടുത്തു ഇങ്ങനെ ഭ്രമയുഗമൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര അത്ഭുതം. നമുക്ക് അതിൻ്റെയൊക്കെ അഭിനയം അതെന്തോ രസമായിട്ടാണ്. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ മൊത്തം ഇഷ്ടപ്പെട്ടു. എന്നാലും ആ ഭക്ഷണം കഴിച്ചിട്ട് ആ ചിക്കൻ എടുത്ത് ഇങ്ങനെ കടിച്ച് തിന്നിട്ട് ആ മറ്റേ നമ്മുടെ ചാരിയിരിക്കുന്ന ആ സംഭവത്തെ എന്താ എൻ്റെ പേരെന്താ, ആ ചാരു കസേരൻ്റെ പിടിമേ വെക്കുമല്ല, പിടിമേ വെച്ചിട്ട് ആ അവൻ താഴെ അവൻ കഴിഞ്ഞത് ആ പിടിമേ വെച്ചിട്ട് ആ പിടിമേ വെക്കണ സമയം ഇങ്ങനെ വെക്കുന്ന സമയത്ത് അത് പോകുമ്പോൾ പണ്ടത്തൊക്കെ പോയി എന്നുള്ള രീതി കാണിക്കൂലേ.
കഴിച്ചത് താഴെ വേൻ കഞ്ഞി കുടിക്കുന്നു അർജുന.
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ മാറി. അതൊക്കെ എന്തൊരു രസമായിട്ടാണ് ചെയ്യണത്.
ബ്രില്യൻസ് ആണ്, ശരിയാണ്.
അതൊക്കെ അടിപൊളിയല്ലേ. അതൊക്കെ നമുക്ക്
അതൊക്കെയാണ് സിനിമയിലേക്ക് വന്നതിന് ശേഷം സിനിമ നിരീക്ഷിച്ച്
നോക്കുന്നത്. അതെ, നേരത്തെ നമ്മൾ സിനിമ കണ്ടത് പോയി ആ മനസ്സിനെ പോവും, അല്ലെങ്കിൽ അത്രക്കും ഇപ്പോൾ നിൽക്കുന്ന സംഭവം അങ്ങനെയൊക്കെ നമ്മൾ മാത്രം.
ഡെപ്തിലൊക്കെയുള്ള ഒരു സിനിമകൾ.
ഇപ്പം ഇനി ഞാൻ ഓർത്തു, ഞാൻ പണ്ടൊക്കെ കണ്ട മൂവിയിൽ ഒരു വളരെ എനിക്ക് ശ്രീരാമൻ്റെ മൂവിയാന്ന് തോന്നുന്നു. എന്നിട്ട് വന്നിട്ട് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് അമ്പിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറ്റി പോകും എന്ത് പരിപാടിയായിരുന്നു ഇതൊക്കെ അന്നൊക്കെ ചിന്തിക്കുമായിരുന്നു. അന്നൊക്കെ മറ്റേ കാലത്ത് നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഇപ്പൊ ചിന്തിക്കുന്നുണ്ട്.
മറ്റേ ചക്രം
ഇപ്പൊ അതിന്റെ ടെക്നിക്കൊക്കെ ഇപ്പൊ നമുക്ക് മനസ്സിലാവും. അന്നൊക്കെ പിന്നെ അതുപോലെ ആള് മരിച്ചു പോയി.
അതെ, ആള് മരിച്ചുമ്പോ കാക്ക മറ്റേ പക്ഷികൾ ഒരുമിച്ച് പറക്കുന്നത്.
വരുന്നത് അത് ആ ആക്ടർ നമ്മളെ സംബന്ധിച്ച് അയ്യോ അയാൾ പോയ എന്നുള്ള ഒരു രീതിയായിരുന്നു പണ്ടായി. ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളും പറയില്ലേ അയ്യോ അയാൾ മരിച്ചു പോയല്ല, മരണമൊക്കെ അവർക്ക് സങ്കടം. നമ്മൾക്കും കുഞ്ഞില് മരണ ഭയങ്കര സംഭവമായിരുന്നു. അപ്പോൾ വയ്യാണ്ട് വരുന്നതൊക്കെ. പിന്നെയുള്ളത് എന്ന് വെച്ചാൽ ഈ ക്യാമറ അത് ഇവിടെ അതൊന്ന് അതൊക്കെ ഇനി ഞാൻ പഠിക്കേണ്ടതുണ്ട്. ഞാൻ അത്ര വലിയ പഠിപ്പൊന്നും ഞാനായിട്ടില്ല. എങ്ങനെ നിൽക്കണം, നമ്മളിങ്ങനെ ചെയ്തു പോകാം, അതൊക്കെ പഠിക്കണം എനിക്ക്.
പണ്ട് ഇതേപോലെ സിനിമകളൊക്കെ കാണുമ്പോഴേ തിയേറ്ററിലൊക്കെ പോയിട്ട് സിനിമ കാണുമായിരുന്നു. സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന ഫാമിലി ആയിരുന്നു ചേച്ചി ചെറുപ്പത്തിലൊക്കെ?
ആണ്, അവിടെയും പോവായിരുന്നു. ഹബ്ബൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് പോവുക. അവിടെ ഞങ്ങൾ ഇഷ്ടപ്പെടും കിടക്കുന്ന എല്ലാ പടവും.
ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയാ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ഞെട്ടിച്ചിട്ട് തിയേറ്ററിൽ കണ്ട് അങ്ങനെയുള്ള ഏതെങ്കിലും സിനിമകളുണ്ടോ? ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള സിനിമകൾ ഏതെങ്കിലും പണ്ട് തിയേറ്ററിൽ പോയി കണ്ടിട്ട്?
ഇല്ല, അങ്ങനെ എനിക്ക് ഇപ്പം ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഞാൻ ചോദിക്കുക പറയുകയാണെങ്കിൽ how old are you, how old are you, അത് മഞ്ജു വാര്യർ ആ പടം എന്നെ ഭയങ്കരമായിട്ട്
അത് ഒരുപാട് സ്ത്രീകളെ ഇൻസ്പയർ. ആ പാട്ട് കേട്ടാൽ മതി നമ്മൾ ഓഫായിട്ടിരിക്കുമ്പോൾ.
അതെ അതെ, അത് ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടമാണത് ആ പടം. അങ്ങനത്തെ എല്ലാ സ്ത്രീകളും ഉയർന്നു വരണം തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷെ അഭിനയം എന്ന് തന്നെയല്ല, അവർക്കിഷ്ടപ്പെട്ട എന്താണോ അത് ചെയ്യുക എന്നുള്ളത്.
അതെ, അവർക്ക് അവരുടെ സ്പേസ് ഉണ്ടാക്കുക,
അതിലോട്ട് അതെ, സ്പേസ് ഉണ്ടാക്കിയെടുക്കുക, നടക്കുക, പോവുക. അവരെന്താന്ന് വെച്ചാൽ ഒരു ഫ്രീഡമോടെ അത് ചെയ്യുക, അവരാ ലക്ഷ്യത്തിൽ വിജയിക്കുക,
സന്തോഷവും സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമായിരുന്നു ഈ സാധ്യത. ചേച്ചി അപ്പോൾ ഈ 50 എന്തായാലും ഫാമിലിയുടെ ഒക്കെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിരിക്കുമല്ലോ, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും എല്ലാം ആണെങ്കിലും. അപ്പോൾ പക്ഷേ 50-ാം വയസ്സിൽ നമ്മളൊരു സിനിമയിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ ഒരു ഭാഗത്ത് സപ്പോർട്ട് കിട്ടുമ്പോൾ ഒരു ഭാഗത്ത് ചിലപ്പോൾ നീ ഇനിയിപ്പോൾ എന്തിനാ ഈ ഒരു പ്രായത്തിൽ സിനിമയിലേക്ക് എന്നൊരു സാധനം പറയാൻ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ആരുമില്ല എന്നോട് അങ്ങനെ ആരുമില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല,
എല്ലാവരും വലിയ സപ്പോർട്ടായിരുന്നു.
അതെ, എന്നോട് അങ്ങനെ ഒരു ചോദ്യം ഞാൻ ഫേസ് ചെയ്തില്ല. അതെനിക്ക് എനിക്കത് വന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൽ വലിയ ഭാഗ്യവതിയാണ്. ആ ഒരു ചോദ്യം എന്നോട് ആരും ചോദിച്ചില്ല. അപ്പോൾ എന്നോട് പോണതിന് ഭയങ്കര സന്തോഷം തന്നെ എല്ലാവർക്കും.